നമുക്കേ ഇന്നലെ കിട്ടിയൊരു സർപ്രൈസ് ഒരു അടിപൊളി സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു പൊതിച്ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സർപ്രൈസ് ആയിരുന്നു. വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു. വീഡിയോ കണ്ടു നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
അപ്പൊ ആൾക്കാർ
എന്താണ് തുറന്ന് നോക്കട്ടെ.
സ്പെഷ്യല്
എന്താണ്? ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഒന്നുമല്ല, സർപ്രൈസ് ആണ്. തുറക്കുമ്പോഴേ അറിയാൻ പാടും.
അയ്യോ നോക്കട്ടെ എന്തായാലും.
എന്താ സ്മെല്ല് വരുന്നുണ്ടോ?
നമ്മുടെ ഭാഗത്തൊക്കെ ഒന്ന് പുതിയ നല്ലൊരു ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. എന്താണോ നോക്കട്ടെ. ഈ കുറേ പുതിയ ഉണ്ടല്ലോ.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. തുറന്നു നോക്കി.
തുറന്ന് നോക്കട്ടെ.
ഏതേത് മണിയേട്ടൻ്റെ?
നോക്കട്ടെ കേട്ടോ. എൻ്റെ പൊന്നു,
ഞാൻ എടുക്കണ?
നിങ്ങളാരും കഴിക്കില്ല?
ഞങ്ങളും കഴിക്കുന്നുണ്ട്. ആദ്യം സർപ്രൈസ് മണി.
എന്താണ് സാധനം?
ഞങ്ങളൊക്കെ സർപ്രൈസ് കഴിഞ്ഞു. ഞങ്ങൾക്ക് അറിയാലോ പുതിക്കുള്ളിൽ എന്താന്ന്.
അയ്യവ, പൊതിച്ചോറോ? എൻ്റെ പൊന്നേ, കുറേ നാളുകൾ കൊണ്ടുള്ള ആഗ്രഹമായിരുന്നു പൊതിച്ചോറ് കഴിക്കണമെന്ന്. ഇത് എന്തൊക്കെയാണ് സാധനങ്ങള്?
അല്ലേ?
ഇത് മുട്ട അല്ലേ?
മുട്ട ഓംലെറ്റ്,
മുട്ട ഓംലെറ്റ്. എന്താണ്
അത് ബീട്രൂട്ട് അല്ല സോറി, അത് പൊട്ടാറ്റോ കൊണ്ടൊരു ചീരത്തോരൻ, ബീട്രൂട്ട് തോരൻ,
ഇത്? ബീട്രൂട്ടാ, ഉരുളക്കിഴങ്ങ്. ഇത് മറ്റേ ചീരത്തോരൻ, ബീട്രൂട്ട്, ആയുവ.
ചമ്മന്തി, വെളുത്തുള്ളി അച്ചാറ്,
ഇത് വെളുത്തുള്ളി അച്ചാറ്, ചമ്മന്തി, ഇത് മീൻ വറുത്ത്.
മീൻ വറുത്തത്.
അയവ, നമ്മളൊരു പൊടി പിടിച്ചോട്ടാ.
എനിക്കൊരു thank you ഒന്നും ഇല്ല അല്ലേ?
അപ്പൊ thank you so much,
ഇത്രയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് സർപ്രൈസും കൊടുത്തിട്ട് വേഗം കഴിക്കാൻ നോക്കുക.
thank you so much.
നല്ല പരിപാടി. ആ,
അയ്യോ നോക്കട്ടെ, എന്താ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ thank you പറയാം അല്ലേ? അയ്യോ
ഇങ്ങനെയുണ്ട് ടേസ്റ്റ്.
ആ ഇലയുടെ ഫ്ലേവറൊക്കെ എനിക്ക് നെറ്റും പിടിച്ചിട്ടുണ്ട്. സൂപ്പർ.
ചൂടോടെ നമ്മളത് പാക്ക് ചെയ്യുമ്പോഴേ നൊസ്റ്റാൾജിക് ഫീൽ അല്ലേ?
നോക്കി നട്ടാളി നോക്കട്ടോ,
ചമ്മന്തി എങ്ങനെയുണ്ട്?
പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെന്താണ്, ഉരുളക്കിഴങ്ങ് കഴിച്ചു, ബീട്രൂട്ട്.
ബീട്രൂട്ട് തോരൻ.
ഇതാരാ അരിഞ്ഞത്? അടിപൊളിയായിട്ട് അരിഞ്ഞിട്ടുണ്ടല്ലോ.
അരിഞ്ഞ ആളിതാ, ഇതാണ് കട്ട് ചെയ്ത ആള്.
തൊടുമോനോ? ഓ
അത് ഇതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാട്ടോ. ഇത് ഇത് പിന്നെ ഇതാ അമ്മ.
അറിയാ. അപ്പൊ ഇവരാരും കഴിക്കില്ല, എനിക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
എല്ലാവർക്കും ഉണ്ട്. ഞങ്ങളൊക്കെ കഴിക്കാൻ പോകും. നിങ്ങളാദ്യം കഴിക്കായിരുന്നു.
എല്ലാവരും.
ആ.
അപ്പൊ നോക്കാം എന്നാ.
ഇനി സ്റ്റിക്ക് ഇവിടെ വെക്കാം അല്ലേ?
ചിക്കനും ഇതേ.
ആർക്കും അല്ലാണ്ടാക്കണം.
അപ്പം നമ്മുടെ പൊതിച്ചോറ് എല്ലാവരും കഴിക്കുന്നേക്ക്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
അയവാ മാ പൊതിച്ചോറ് എടുത്ത് കഴിച്ചോളി, തുടങ്ങിക്കോളി.
പൊതിഞ്ഞു വെച്ചിട്ട് പിന്നെ തുറക്കുമ്പോ എനിക്ക് തന്നെ ഒരു സർപ്രൈസ്. അയ്യോ, ഇതാർക്കും നാല് മീനിക്കോ?
ഓ വിധി വിധിക്കുള്ളതിൽ 4 മിനിറ്റ്, എനിക്കൊക്കെ 3 എണ്ണം. ഇപ്പൊ കുട്ടികൾക്ക് എത്ര ഉണ്ട് കേട്ടോ?
അവരാർക്കുള്ളതിൽ കൂടുതലുണ്ട്.
ഇതേ തുടുവിന് ഒരെണ്ണം,
എനിക്ക് ഒന്നേ ഉള്ളൂ.
അതെ, തുറന്നു കൊടുക്ക്.
വൈകിക്കോ?
ഇതാ മീന് വേണ്ടവർക്ക് ഇതൊന്നും എടുക്കാം.
ആ മേ വൈകി ചെറിയ പൊതിച്ചോറ്.
അതന്നെ കഴിച്ച ഭാഗ്യം.
മൈക്രോസ്കോപ്പ്.
ഓക്കെ, അപ്പൊ നമുക്ക് പൊതിച്ചോക്കാം അല്ലേ?
അടിപൊളി.
അടിപൊളി. ആ കുറച്ചുകൂടി പറകിലേക്ക് ഇഞ്ചിട്ടുണ്ട് അല്ലേ?
ചമ്മന്തി ഞാൻ മണിയേട്ടന് ഇഷ്ടമുള്ളമാതിരി ഉണ്ടാക്കി. ഇഞ്ചി ഇട്ടത്
ആ കുറച്ചും കൂടി ഇങ്ങോട്ട് തൊടൂരും ഇങ്ങോട്ട് വരണം. തൊടു കുറച്ചും കൂടി ഇങ്ങോട്ട് ഇട്ടു.
അല്ല, ഞാൻ ഓഫ് ഓണാക്കാം.
നല്ല രസമുണ്ട്. പറഞ്ഞ മാതിരി ചോറ് മതിയായില്ല
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലമ്മ?
ഇല പൊതിഞ്ഞിരുമ്പോ രസമുണ്ട് അല്ലേ?
അമ്മ, അല്ല, എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
അപ്പൊ പിന്നെ എന്തിനു എനിക്ക് ഞങ്ങള് വെള്ളം കുടിക്കാനാ വന്നത്.
ആ
ഓ അടിപൊളി, നല്ല ഇഷ്ടമായിട്ട്.
വെള്ളം കുടിക്കാനോ?
കിട്ടുന്ന
എന്റെ അമ്മിണിയേ ചോറില്ല.
രണ്ടു ആരാണ്
അല്ലക്ക് വേണമെന്നില്ല, മുഴുവൻ.
ആ, അതെന്തുകൊണ്ട് കഴിച്ചത്?
എനിക്ക്
ഇത്? രണ്ട് പറ്റ് എനിക്കിപ്പോ മോർ ദാൻ 3 പറ്റുണ്ട്.
എല്ലാം കഴിക്കണം കേട്ടോ, എല്ലാം തീർക്കണേ.
നമ്മള് വീട്ടിൽ നിന്ന്
ഇത് മതി.
എല്ലാറ്റിനും ഒരു പ്രത്യേക ടേസ്റ്റ് വന്നു.
ഇത് വേണം. ഇത് ഏട്ടനുണ്ടാക്കിയ ബീട്രൂട്ടല്ലേ?
കറികളുണ്ട്, ചോറില്ല.
കഷ്ടപ്പാടായോണ്ട് എനിക്ക്
ഇതേമല്ല ചട്ടിച്ചോറ്.
നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഉണ്ടാക്കില്ലേ അമ്മ?
കട്ടിപ്പൊതിച്ചോറിന് പറയണത് ചട്ടിയിലിട്ട് ഇത് മാങ്ങ.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്യും. അമ്മണി ഇത് ഉരുളക്കിഴങ്ങാടി.
എനിക്കറിയാം,
നീ ആദ്യം അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്തു. അതാ ഇതെവിടെ ഉണ്ടല്ലോ, ഞാൻ ടേസ്റ്റ് ചെയ്തു. അതാ എനിക്ക് വെള്ളം തന്നില്ല.
ഇനി എന്താണ്ട്?
നീ വെള്ളം കുടിക്കാനാ?
അത് ഞാൻ വെള്ളം കുടിച്ചിട്ടില്ലേ.
എന്നാ
ആ ചേട്ടൻ അച്ഛനല്ലേ സർപ്രൈസ്, അച്ഛൻ കൂടുതൽ കഴിച്ചു.
നേരെ പിടിക്കും, നേരെ പിടിക്കും.
ചമ്മന്തി സൂപ്പറായിട്ടാ.
What?
ഉം. ഉം.
ഇത് വെള്ളം കുടിക്കാൻ വന്ന മാതിരി
തുടു മീൻ വേണോ?
ഉം.
അല്ലോ. എന്ത് കൊടുത്താലും മുരിഞ്ഞ്.
എനിക്ക് മൊരിഞ്ഞതും വേണം.
രണ്ട് മണം
ഇതാർക്കെങ്കിലും വേണോ? ഉമ്മാനെ വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഇതിട്ടാലോ?
അമ്മയ്ക്ക് വേണോ?
നമുക്ക് മീൻ മാത്രം വേണം.
ഇതിട്ടാലോ? എനിക്ക്
നമുക്ക് ഒരു മീനെ കൊടുത്തിട്ട് കാര്യം.
ഇല്ല, ഇതിലുണ്ട് രണ്ടെണ്ണം.
അതാ
വേണ്ട, ഞാൻ എടുത്തിട്ടുണ്ട്.
അത് ഞാൻ ഇപ്പം തന്നായിരിക്കുന്ന.
നല്ല പോലെ എടുക്ക് വയ്യേ.
ചോറുണ്ടോ? ഉച്ചയോടെ കിടന്നിട്ടൊക്കെ പോയി മതി.
നല്ല പോയാൽ മതി.
മതിയോ? ഇപ്പൊ നോക്കട്ടെ വീഡിയോ.
ഓഫ് ചെയ്യട്ടെ?
ഇങ്ങോട്ട് തന്നായി ഞാൻ നോക്കട്ടെ.
ആൾക്കാർക്ക് പെട്ടെന്ന് തോന്നില്ല, പക്ഷെ വീട് പോണ മൊത്തത്തിൽ.
വെയിൽ അവിടുന്ന് ഇങ്ങോട്ടേ.
നമ്മുടെ കഴിഞ്ഞില്ലേ?
പക്ഷെ ഇതൊരു വല്ലാത്തൊരു ഇതല്ലേ, ഇങ്ങനെ കഴിക്കുമ്പോ എല്ലാം കൂടെ കൂട്ടി നമ്മൾ ചോറ് പ്ലേറ്റിൽ ഉണ്ണേക്കാട്ടിലൊക്കെ ഒരു ഫ്ലേവറൊക്കെ ഇല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, അപ്പളേ നീ കഴിച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലേറ്റ് കംപ്ലീറ്റ് കാലിയായിട്ട് ഇത് വിജിലയിൽ ഉരുളക്കിഴങ്ങ് മാത്രം.
എല്ലാവരുടെ
നമ്മുടെ പൊതി ഒഴിഞ്ഞ് പാത്രത്താക്കി. എന്താ?
ചമ്മന്തി ഉരുളക്കിഴങ്ങും.
ആ, അമ്മയ്ക്ക് ചമ്മന്തി ഉരുളക്കിഴങ്ങ് അത്ര ഇഷ്ടമാണ്.
ചോറ് കുറഞ്ഞു പോയിന്ന്.
ചോറ് കുറഞ്ഞു പോയി.
ചോറ് കണ്ടിട്ടായി മതിയായി.
ഇത് വൈക, ഇത് സുതീർത്ത്.
എന്നുവെച്ചാ കറികൾ കുറെ ചോറ് കുറഞ്ഞു പോയി.
ഞങ്ങളുടെ നമ്മുടെ പൊതിച്ചോറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. റിയലി സർപ്രൈസ് ആയിരുന്നു എന്തായാലും. അപ്പൊ നമ്മളുടെ പൊതിച്ചോറ് കഴിക്കണതൊക്കെ നിങ്ങൾ കണ്ടു അല്ലേ? അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണത് എങ്ങനെയാന്നൊക്കെ പറയാം. നമ്മളെ വീഡിയോസ് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.